ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി narendra modi ഇന്ന് പത്തനംതിട്ടയിലെത്തും. മൂന്ന് മാസത്തിനിടെ നാലാം തവണയാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനമെങ്കിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് പ്രചാരണത്തിനായി എത്തുന്നത്. അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അടുത്തിടെ പാർട്ടിയിലേക്കെത്തിയ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരും പരിപാടിയിൽ പങ്കെടുക്കും. സംസ്ഥാനത്തെ എൻ ഡി എയുടെ പ്രചരണ വിഷയങ്ങളും അജണ്ടയും വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രസംഗമായിരിക്കും പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ നടത്തുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്തൊമ്പതിന് പാലക്കാട്ടെ പ്രചരണത്തിനും പ്രധാനമന്ത്രി എത്തും. അവിടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടാകും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടൂർ ഭാഗത്ത് നിന്ന് ഓമല്ലൂർ വഴി പത്തനംതിട്ടയിലേക്ക് വരുന്ന വാഹനങ്ങൾ സന്തോഷ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തുതിരിഞ്ഞ് എ ജി ടി ഓഡിറ്റോറിയം ജംഗ്ഷനിലെത്തി വലത്തേക്ക് പുന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിൽ പ്രവേശിക്കണം. പത്തനംതിട്ടയിൽ നിന്നും അടൂർക്ക് പോകുന്ന ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും താഴെ വെട്ടിപ്രം, മേലെ വെട്ടിപ്രം ജംഗ്ഷനുകൾ കടന്ന് സെന്റ് പീറ്റേഴ്സ് എത്തി സ്റ്റേഡിയം ജംഗ്ഷനിലൂടെ പോകേണ്ടതാണ്. പൂങ്കാവ് ഭാഗത്തേക്കുള്ള ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും കുമ്പഴ മല്ലശ്ശേരി ജംഗ്ഷനിലൂടെ പോകണമെന്നും പോലീസ് നിർദ്ദേശമുണ്ട്. അതേസമയം ഏഴംകുളം ഭാഗത്തു നിന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുന്ന വാഴമുട്ടം ജംഗ്ഷനിൽ ഇടത്തേക്ക് തിരിഞ്ഞ് ഓമല്ലൂർ വഴി സന്തോഷ് ജംഗ്ഷനിലെത്തി വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് എ ജി ടി ഓഡിറ്റോറിയം ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് കടന്ന് പൊന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിൽ കടക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. പാർക്കിങ്ങിനായി പ്രത്യേക സൗകര്യവും ജില്ലാ പോലീസ് ഒരുക്കുന്നുണ്ട്. ശബരിമല ഇടത്താവളം സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് അടുത്തുള്ള ജിയോ ഗ്രൗണ്ട്, മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻ ഗ്രൗണ്ട് എന്നിങ്ങനെ വാഹന പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താനായി ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.